ലേലത്തിലെ നേരാ തിരുമേനി ഈപ്പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല എന്ന മാസ് ഡയലോഗും Hitler ഇലെ അവളൊന്ന് ഉറക്കെ നിലവിളിച്ചിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ എന്ന ഡയലോഗുകളുമെല്ലാം ഇന്നും മലയാളികളുടെ നിത്യജീവിതത്തിൽ പലപ്പോഴും കയറിയിറങ്ങി പോവാറുണ്ട്. അദ്ദേഹം അനശ്വരമാക്കി വെച്ച നിരവധി കഥാപാത്രങ്ങളിൽ അവസാനത്തേതായിരുന്നു ലേലത്തിലെ ഈപ്പച്ചൻ എന്ന കഥാപാത്രം. തിരുവല്ലയിൽ തന്റെ സിനിമാ ജീവിതത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുവാൻ തയ്യാറെടുക്കവെയാണ് പി വി എസ് ആശുപത്രിയിൽ വെച്ച് അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗം സംഭവിച്ചത്. പത്തനംതിട്ട തിരുവല്ലക്കാരനായ Soman അൻപത്തിയാറാം വയസ്സിലാണ് വിടവാങ്ങിയത്. ഇന്ത്യൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായിരിക്കെയാണ് സുജാത എന്ന പെൺകുട്ടിയെ വിവാഹം കഴിച്ചതും തുടർന്ന് സിനിമയിലേക്ക് എത്തിയതും. അദ്ദേഹം വിടവാങ്ങിയിട്ട് ഇരുപത്തിയഞ്ച് വർഷങ്ങൾ കഴിയുമ്പോഴും തിരുവല്ലയിലെ മണ്ണടിപ്പറമ്പിൽ വീട്ടിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകളിലാണ് ഇന്നും സുജാതയുടെ ജീവിതം. ആ വീട്ടിലെ എല്ലാ മുറികളും സോമന്റെ ചിത്രങ്ങളാൽ അലങ്കരിച്ചു വച്ചിരിക്കുന്നു. പല കാലങ്ങളിൽ പല ഭാവങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ അനശ്വരമായ ചിത്രങ്ങൾ. കൂടാതെ അദ്ദേഹത്തിന് ലഭിച്ച അനേകം അവാർഡുകളും അദ്ദേഹം ഉപയോഗിച്ചിരുന്ന സിഗരറ്റ് ലൈറ്ററുകൾ, ഭംഗിയുള്ള ചില്ലുക്കുപ്പികൾ മാത്രമല്ല, വീട്ടുമുറ്റത്ത് Soman വർഷങ്ങളോളം ഉപയോഗിച്ചിരുന്ന കാറുമുണ്ട്. എന്നും തൂത്തുതുടച്ച് പൊടി പറ്റാതെ ജീവനെ പോലെ പ്രാണനെ പോലെയാണ് സുജാതയും രണ്ടു മക്കളും സോമന്റെ ഓരോ ഓർമ്മകളും സൂക്ഷിക്കുന്നത്. സുജാതയും മകൻ സജിയും അദ്ദേഹത്തിന്റെ കുടുംബവുമാണ് ഇപ്പോൾ ഈ വീട്ടിൽ കഴിയുന്നത്. സജി നാലഞ്ച് സിനിമകളിൽ അഭിനയിച്ചുവെങ്കിലും പിന്നീട് സിനിമാ ലോകം വിട്ടു. പതിനഞ്ച് വർഷങ്ങൾക്കു ശേഷം സജി വീണ്ടും അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തുകയാണ് ഇപ്പോൾ. എങ്കിലും അതൊന്നും സുജാതയെ ബാധിക്കുന്നില്ല. Soman സുജാതയ്ക്കു വേണ്ടി ഒരുക്കി നൽകിയ ഭദ്രാ സ്പൈസസ് എന്ന കറി പൗഡർ കമ്പനിയെ ജീവാത്മാവാക്കിയാണ് സുജാത ഇപ്പോഴും ആ സ്ഥാപനത്തെ പരിപാലിക്കുന്നത്. വീട്ടിൽ മക്കളെയും നോക്കി സ്വസ്ഥമായി ഇരുന്ന ഭാര്യയ്ക്കു വേണ്ടി Soman തുടങ്ങിയതായിരുന്നു ഈ കറി പൗഡർ കമ്പനി. അതെന്തിനായിരുന്നുവെന്ന് അപ്പോൾ മനസ്സിലായില്ല. എങ്കിലും അദ്ദേഹം ഏൽപ്പിച്ച ജോലി അത് ഭംഗിയായി ചിട്ടയോടെ നിറവേറ്റുകയായിരുന്നു സുജാത അന്നും ഇന്നും. വീടിനടുത്ത് ഒരു ഭദ്രാദേവി ക്ഷേത്രമുണ്ട്. അവിടുത്തെ വലിയ ഭക്തനായിരുന്നു അദ്ദേഹം. അങ്ങനെയാണ് കറി പൗഡർ കമ്പനിക്ക് ഭദ്ര അഗ്മാർക്ക് സ്പൈസസ് എന്ന പേരിട്ടത്. ഒരു സൂപ്പർ താരത്തിന്റെ ഭാര്യയായിരുന്നു എന്ന ഇമേജൊന്നുമില്ലാതെ ഇന്നും മില്ലിലെ മറ്റു ജീവനക്കാർക്കൊപ്പം ഒരു ജീവനക്കാരിയെ പോലെ തന്നെ പൊടിയിൽ കുളിച്ച് പണിയെടുക്കുകയാണ് സുജാത. അദ്ദേഹത്തിന്റെ മരണശേഷം തളർന്നു പോകുമായിരുന്ന സുജാതയ്ക്ക് താങ്ങും തണലുമായത് ഈ സ്ഥാപനമായിരുന്നു. മക്കളെ നന്നായി വളർത്തണമെന്നും ഉത്തരവാദിത്തങ്ങൾ ഉണ്ടെന്നും മനസ്സിലാക്കിപ്പിച്ചത് ഈ കമ്പനിയായിരുന്നു. ഇവിടുത്തെ ജോലി തിരക്കിൽ സകല വേദനകളും സങ്കടങ്ങളും മറക്കുകയായിരുന്നു സുജാത. ഏകദേശം പത്തു വർഷത്തോളമാണ് Soman എയർഫോഴ്സിൽ ജോലി ചെയ്തത്. അതിനിടയിലായിരുന്നു സുജാതയുമായുള്ള വിവാഹം നടന്നത്. മൂത്ത മകൻ സജി ജനിച്ചതിനു ശേഷം സ്വയം വിരമിച്ച് നാട്ടിലെത്തി. നാട്ടിൽ വന്ന് കൃഷി ചെയ്തു ജീവിക്കാം എന്നായിരുന്നു പ്ലാൻ. തറവാട്ടിൽ അത്യാവശ്യം ഭൂമിയുണ്ടായിരുന്നു. അങ്ങനെ കൃഷിപ്പണികൾക്കിടയിലാണ് ചില അമേച്വർ നാടക സംഘങ്ങളിൽ അഭിനയിക്കുന്നത്.
പിന്നീട് കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ ജയശ്രീ തിയേറ്റേഴ്സിലും ചേർന്നു. ക്രമേണ നാടകാഭിനയം കൂടുകയും കൃഷി കുറയുകയും ചെയ്തു. യഥാർത്ഥത്തിൽ നാടകമാണ് Soman സിനിമയിലേക്കുള്ള വഴി തുറന്നത്. സാഹിത്യകാരനും I A S ഉദ്യോഗസ്ഥനുമായിരുന്ന മലയാറ്റൂർ രാമകൃഷ്ണനാണ് സോമനെ സിനിമയിൽ ആദ്യമായി അഭിനയിപ്പിച്ചത്. മലയാറ്റൂരിന്റെ തന്നെ ഗായത്രി എന്ന സിനിമയിൽ. മലയാറ്റൂരിന്റെ ഭാര്യ വേണി തിരുവനന്തപുരത്ത് വെച്ച് കണ്ട ഒരു നാടകത്തിലെ പ്രധാന നടൻ സോമനായിരുന്നു. അങ്ങനെ വേണിയാണ് ഗായത്രിയുടെ ഭാഗമാക്കുന്നത്. അവിടെ നിന്നങ്ങോട്ട് കൂടുതൽ മെച്ചപ്പെട്ട കഥാപാത്രങ്ങൾ സോമനെ തേടി വന്നു. ഏകദേശം രണ്ടര പതിറ്റാണ്ട് സിനിമയിൽ അഞ്ഞൂറോളം കഥാപാത്രങ്ങളിൽ അഭിനയിച്ച് കത്തിജ്വലിച്ചു നിന്നു.